Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ മോന്റെ വീട്ടിലേക്കൊന്ന് പോവാണ്. പോയിട്ട് വരാം. അപ്പോൾ വാതിൽ പോയി. അപ്പോൾ മോന്റെ വീട്ടിലേക്ക് എത്തി. മോന്റെ വീട്ടിൽ വന്നപ്പോൾ മോൻ ഇറച്ചി നുറുക്കണോ? ഇത് മോനാണ്, മൂത്ത മോൻ. അപ്പോൾ ഇറച്ചി കറി വയ്ക്കാൻ പറഞ്ഞു മോൻ. അപ്പോൾ ഇറച്ചി കറി വയ്ക്കാൻ പോകുമ്പോൾ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പിന്റെ ഇല, വെളുത്തുള്ളി, മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സബോള, തക്കാളി, മസാല, പാകത്തിന് ഉപ്പ്. അപ്പോൾ കറി വെച്ചാലോ? അപ്പോൾ നമുക്ക് ഇറച്ചി ആദ്യം കഴുകി വെച്ചുള്ളത് അത് ആദ്യം അടുപ്പത്തിടാം. മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടു, പാകത്തിന് ഉപ്പിടണം. ഇനി കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് വേവിക്കാം. മൂടിയിരുന്ന് വേവട്ടെ. ഇറച്ചിയൊക്കെ വെന്തു. നമുക്കത് മസാല മൂപ്പിച്ചിടാം. അപ്പോൾ ചട്ടി വയ്ക്കട്ടെ. അപ്പോൾ ചട്ടി ചൂടായി, എണ്ണ ഒഴിക്കണം. വലിയ ഉള്ളി അരിഞ്ഞതിലിടണം. വാടി വരട്ടെ. ഇറച്ചിയിൽ ഉപ്പിട്ടുള്ളതാണ്. ഉള്ളി വാടാൻ ഇത്തിരി ഉപ്പിടണം. ഇനി നോക്കിയിട്ടിടാം. സബോള വാടി വന്നു. ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, വേപ്പിന്റെ ഇല ഒക്കെ കൂടി ഇടും. വെളുത്തുള്ളി എല്ലാം കൂടി. ഇനി ഇതിന്റെ പച്ചമണം മാറി വരട്ടെ.
അപ്പോൾ ഇതിന്റെ പച്ചമണമൊക്കെ മാറി വാടി വന്നു. അപ്പോൾ പൊടികളിടാം. മല്ലിപ്പൊടി, മുളകും പൊടി, മസാലപ്പൊടി ഇടണം. മസാലയൊക്കെ മൊരിഞ്ഞ് വന്നു. ഇറച്ചി ഇതിലേക്ക് ചേരും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. അപ്പോൾ മോന്റെ വീട്ടിൽ ഇത്രയൊക്കെ ഉള്ളെന്ന്. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.